കലൈ സിംഗം ദുരൈരാജ് സിംഗം அப்படின்னு ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഏകദേശം എന്റെ സ്വഭാവം തന്നെയാണ് ക്യാരക്ടർ. പ്രൊഡ്യൂസറായിട്ട് അഭിനയിച്ചിരിക്കുന്നു. ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഞാൻ ഈ ട്രെയിലറിൽ ഡബിങ് പോയ സമയത്തും ഞാൻ കണ്ട ഒരു കാര്യം, ഇപ്പോൾ ഓണമില്ലയാ, ഓണം ഫെസ്റ്റിവലിൽ നമ്മളൊരു പടം കാണാൻ കയറുമ്പോൾ ഓരോരോ ഫ്രെയിമിലും ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ട്. പ്രൊഡ്യൂസർ ഹമ്പിളായിട്ട് പറഞ്ഞു, ചെറിയ പടം, ചെറിയ പടമൊന്നുമില്ല കേട്ടോ, കോടികൾ മുടക്കിയിട്ടുണ്ട്. എനിക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, ചുമ്മാ പറഞ്ഞതാ. I really appreciate இந்த അബാം മൂവീസ്. ഇങ്ങനൊക്കെ നിങ്ങൾ ആർട്ടിസ്റ്റ് ഒരു പടം എടുക്കുമ്പോൾ ഓരോരോ ഫ്രെയിമിലും அந்த റിച്ച്നെസ് കൊണ്ടുവരുമ്പോൾ that is called as a festival movie. വരുന്ന ഓഡിയൻസ്ക്ക് അത് ഭയങ്കര ഒരു ബഹളമായിരിക്കും, സന്തോഷമായിരിക്കും. ആൻഡ് അഫ്കോഴ്സ് റഹ്മാനിക്ക അവിടെ ഉണ്ട്. എടുത്തു പറയണമെങ്കിൽ ഞങ്ങളൊരു പടം ചെയ്തു കേട്ടോ, I think 16 വർഷം മുമ്പ്. ഇപ്പോൾ 16 വർഷം ശേഷം പിന്നെയും ഇപ്പോൾ ഒരു പടം ചെയ്യുന്നുണ്ട്. ഒരു മാറ്റമില്ല, അതേപോലെ ഉണ്ട്. എല്ലാവരും ചോദിക്കാണ് എങ്ങനെ ഈ സീക്രട്ട്. എനിക്ക് അദ്ദേഹം അന്ന് പറഞ്ഞു കൊടുത്ത ഒരു കാര്യമുണ്ട്, എല്ലാ ദിവസവും 3 കിലോമീറ്റർ ഓടുണ്ട്. എവിടെ വെച്ച്? ദുബായിൽ വെച്ചിട്ടാണ് പറഞ്ഞത്, ഓർമ്മ ഉണ്ടോ? അത് മാത്രമല്ല, ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ഇദ്ദേഹം, അപ്പം ഞാനും മമത ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാ ആർട്ടിസ്റ്റിന് വേണ്ടി ഒരു ജിമ്മൊക്കെ റെഡിയാക്കി കൊടുത്തു. സോ ഒരു ആർട്ടിസ്റ്റായിട്ട് പുറയിലെ ഇവരൊക്കെ ചെയ്യുന്ന ഡെഡിക്കേഷൻ, എക്സസൈസ്, ഡയറ്റിംഗ് ഒന്നും നിങ്ങളുടെ മീഡിയയിൽ പുറത്ത് പറയില്ല. പക്ഷെ പടത്തിൽ കാണുമ്പോൾ അതിന്റെ റിസൾട്ട് കാണാം. He's looking so young and energetic. അത് ആക്ഷൻ സീക്വൻസ് ആവട്ടെ, റൊമാൻസ് ആവട്ടെ, ഡാൻസ് ആവട്ടെ, അതേ ഇക്ക തന്നെ ഏർപ്പെടും. ആൻഡ് വേറെന്താ പറയുക, ആസ് I said, ഒരു ഗസ്റ്റ് അപ്പിയറൻസ് തന്നെയാണ്, പക്ഷേ പവർഫുൾ ആയിരിക്കും. പിന്നെ ഇക്ക പറഞ്ഞു കോൺട്രവേഴ്സി ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട, പോകണം, നല്ല ഒരു പടമാണ്. അഫ്കോഴ്സ് ഞാനും ഇക്കാവും പ്രൊഡ്യൂസറും എല്ലാവരും വന്നിരിക്കുന്നത് ബാഡ് ബോയ്സ് പടത്തോടെ പ്രൊമോഷന് വേണ്ടി. പക്ഷെ tini Tom ആ ഉദ്ദേശത്തിലല്ല വന്നിരിക്കുന്നത്. ഏത് കോൺട്രവേഴ്സി ആണെങ്കിലും tini Tom എടുത്ത് മുഖം നോക്കി ഓപ്പൺ ആയിട്ട് നിങ്ങൾ പറയാം. ഏത് കമ്മിറ്റി ആയാലും പുള്ളി ഒന്നും പേടിക്കാത്ത ഒരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ തുടങ്ങാം കേട്ടോ.
അപ്പൊ എന്തിനും തയ്യാറായ ടീം tini Tom ആണോ?
ഞാൻ മലയാളത്തിലെ എല്ലാ സൂപ്പർ സ്റ്റാർസിനോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ബാക്കിയുണ്ടായിരുന്നത് റഹ്മാൻ സാറായിരുന്നു. സിനിമ കണ്ടു തുടങ്ങിയ കാലഘട്ടത്തിൽ മമ്മൂക്ക, ലാലേട്ടൻ, റഹ്മാൻ സാർ, അങ്ങനെ മൂന്ന് പേരെയാണ് നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ട് ഇതിനോടൊരു പാഷൻ തോന്നുന്നത്. അന്ന് ഏറ്റവും കൂടുതൽ ഞാനൊക്കെ ടീനേജ് ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ആകണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. കുറച്ച് വൈകിയെങ്കിലും നല്ല സ്ക്രീൻ പ്രസൻസ് തന്നതിന് അബാം മൂവീസിന് പ്രത്യേക നന്ദി അർപ്പിക്കുന്നു. ഒമർ ലുലുവിനും അതുപോലെ തന്നെ. ഇത് ഞാൻ അബാമിന്റെ മൂന്നാമത്തെ സിനിമയാണ്. ആദ്യത്തെ she taxi ആയിരുന്നു. അതിനുശേഷം പുത്തൻ പണം മമ്മൂക്കയുടെ പടത്തിലുണ്ടായിരുന്നു. പിന്നീട് വരുന്നത് ഇപ്പോൾ ഈ ബാഡ് ബോയ്സ് ആണ്. ബാഡ് ബോയ്സ് ടീം എന്ന് പറയുന്ന ഇവർ നാല് പേരാണ്. ഞാനും ബാലയൊക്കെ ഗുഡ് ബോയ്സ് ആണ്. അപ്പോൾ കുറെ കാലമായിട്ട് നമ്മൾ പറയാറുണ്ട് ഒരു ബെൽറ്റ് ഉണ്ടാക്കണമെന്ന്. ഇതൊരു പുതിയ ബെൽറ്റ് ആയിരിക്കും, യാതൊരു സംശയവും വേണ്ട. മലയാള സിനിമയിൽ വരുന്ന ഏറ്റവും പുതിയ ബെൽറ്റ് ആയിരിക്കും. ബാലയുടെ നാവ് പൊന്നാവട്ടെ. കുറെ കാലമായി ഞങ്ങളൊരു ബെൽറ്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അബാം ബെൽറ്റ് എന്ന് പറഞ്ഞ് ഒരു പുതിയ ബെൽറ്റ് വന്നിരിക്കും. എഴുതി വെച്ചോളൂ. നാളെ കേരളത്തിന്റെ ജനങ്ങൾ ഓണം ആഘോഷിക്കുന്നത് ബാഡ് ബോയ്സിലൂടെ ആയിരിക്കും. എല്ലാ സിനിമകളും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സിനിമകളും കാണണം. ഓരോ ദിവസവും ഓരോ ചോയ്സ് ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പ്രത്യേക സ്നേഹം ബാഡ് ബോയ്സിനോടുള്ളതുകൊണ്ട് ബാഡ് ബോയ്സിലൂടെ ഓണാഘോഷം തുടങ്ങാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അപേക്ഷിക്കുന്നത്. All the best, happy Onam.